ഹലോ ഹായ്, ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും Pearls Garden ഫസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ് ഫസ്റ്റ് വീഡിയോ നമ്മൾ വന്നിരിക്കുന്നത്. ബോഗൻവില്ലയുടെ ഹൈബ്രിഡ് വെറൈറ്റി ബോഗൻവില്ലയുടെ കവർ സൈസ് പ്ലാന്റ് ഒരു 15 വെറൈറ്റി നിലവിൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് പ്ലാന്റുകൾ ഓരോന്നും പരിചയപ്പെടാം നമുക്ക്. ഓക്കെ, ഫസ്റ്റ് പ്ലാന്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മിസ് വേൾഡ് എന്ന് പറയുന്ന ഒരു നല്ല ഹൈബ്രിഡ് വെറൈറ്റി ഒരു ബോഗൻവില്ലയാണ് കേട്ടോ. അത് നന്നായിട്ട് ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വൈറ്റും പിങ്കും കൂടി മിക്സായിട്ട് വരുന്നൊരു ഇതാണ്. അതിമനോഹരമാണ് കേട്ടോ ഈ പ്ലാന്റ്. അതിൻ്റെ ഒരു 8 ഇഞ്ച് പോട്ടിലത്തെ കാണിച്ചറിയാം പ്ലാന്റ് കണ്ടോ. ഇത് നോക്കിയാൽ ഇതിൻ്റെ ഫ്ലവറിങ് കണ്ടില്ലേ നിങ്ങൾ? അതിമനോഹരമായിട്ട് പൂക്കുന്നൊരു ഫ്ലവർ പ്ലാന്റാണ് കേട്ടോ മിസ് വേൾഡ്. ഇതിൻ്റെ റേറ്റ് വരണതെന്ന് വെച്ചാൽ ഈ കവർ സൈസ് പ്ലാന്റിൻ്റെ റേറ്റ് വരണതെന്ന് വെച്ചാൽ 250 രൂപ ഉണ്ടോ. പിന്നെ അടുത്ത പ്ലാന്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത് റെഡ് വെൽവെറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ഉണ്ടോ. കണ്ടോ, വെൽ റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്. അതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ്. നമ്മുടെ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്യുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ചെറിയ ബാഗിൽ വെച്ചിട്ട് അത് റൂട്ടഡൊക്കെ വന്നതിന് ശേഷം നെക്സ്റ്റ് കവർ സൈസായി 5-6 മാറ്റിയുള്ള പ്ലാന്റുകളുണ്ട് അതൊക്കെ. അല്ലാണ്ട് മൈക്രോ കവറല്ല പ്രത്യേകം പറയാനുള്ളത് കേട്ടോ. ഓക്കെ, വെൽ റൂട്ടഡ് ആയിക്കോട്ടെ ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ. മൈക്രോ കവർ എന്ന് വെച്ചാൽ റൂട്ടൊന്നും അത്ര ഫോം ആയിട്ടുണ്ടാവില്ല. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു 8 ഇഞ്ച് പോട്ടിലത്തെ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, 8 ഇഞ്ച് നല്ല ബുഷി പ്ലാന്റ് കേട്ടോ. അതിമനോഹരമായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഫ്ലവറായി വരണുള്ളൂ കേട്ടോ. കണ്ടില്ലേ, പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണിത്. പിന്നെ ഓഫ് സീസണിൽ നമുക്ക് ഫ്ലവർ തരും കേട്ടോ ഇത്. അപ്പോൾ സെയിലിന് നമ്മുടെ കയ്യിൽ ഉള്ളതെന്ന് വെച്ചാൽ ഈ കവർ സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടില്ലേ പ്ലാന്റ് നിങ്ങൾ കണ്ടില്ലേ, ഏകദേശം ഈ ടൈപ്പ് തന്നെ ആയിരിക്കും എല്ലാതും വരുന്നത്. പിന്നെ മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത് വീര വെറൈറ്റി ഉണ്ടോ. വീരയിലൊരു 2-3 വെറൈറ്റി ഉണ്ട്. അതിൽ വീരയുടെ തന്നെ ഡീപ്പ് പർപ്പിൾ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ബൊക്ക പോലെയാണ് ഇതുമ്മ ഫ്ലവർ ഉണ്ടാവുക. കണ്ടില്ലേ പ്ലാന്റ് കണ്ടില്ലേ നിങ്ങൾ? ഇതിൻ്റെ റേറ്റ് വരണമെന്ന് വെച്ചാൽ 160 രൂപ കേട്ടോ. പിന്നെ അടുത്ത വരണ വീരയുടെ പിങ്ക് കേട്ടോ. ഇതും അതേപോലെ തന്നെ ബൊക്ക പോലെയാണ് ഫ്ലവർ ഉണ്ടാവുക. ഇതിൻ്റെ റേറ്റ് എന്ന് വെച്ചാൽ 160 രൂപയാണ് കേട്ടോ. പിന്നെ വീരയെ പോലെ തന്നെ അടുത്ത് വരണത് തിമയുടെ വെറൈറ്റി ഉണ്ടോ. തിമയുടെ ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് തിമ റെഡാണ്. തിമയിൽ ഈ പറഞ്ഞോട്ട് 3-4 വെറൈറ്റി ഇപ്പോൾ വരണുണ്ട്. അതിൽ തിമ റെഡിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപ കേട്ടോ. പിന്നെ തിമ വെറൈറ്റിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ലീഫൊക്കെ വെരിഗേഷൻ ആയിരിക്കുള്ളൂ എല്ലാ വെറൈറ്റികളും. പിന്നെ അടുത്ത പ്ലാന്റ് വരുന്നത് ടാങ് ലോങ് വെറൈറ്റി ഉണ്ട്. ടാങ് ലോങ്ങിൽ പല വെറൈറ്റികളുണ്ട്. അതിൽ ടാങ് ലോങ്ങിൻ്റെ പീച്ചാണിത്. നന്നായിട്ട് ഫ്ലവർ വരുന്ന പ്ലാന്റ് തന്നെയാണ്, പീച്ച് കളർ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപ കേട്ടോ. പിന്നെ ടാങ് ലോങ്ങി വെച്ച് അതിമനോഹരമായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റാണ് ടാങ് ലോങ് റെഡ് കേട്ടോ.
ഏറ്റവും ഡിമാൻഡുള്ളതാണ് കേട്ടോ. ടാങ്ലോങ് വെച്ച് ടാങ്ലോങ് റെഡ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപ കേട്ടോ, ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, പിന്നെ അടുത്തത് വരുന്നത് അദർണ കേട്ടോ. അദർണ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, ഒരു മൂന്നാല് കളർ വരും ഒരു ഫ്ലവറിന്മേൽ തന്നെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അടുത്ത് പരിചയപ്പെടുത്താൻ പോണത് ഫർമൂസ, മിനിയേച്ചർ ഫർമൂസ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപ കേട്ടോ. പിന്നെ വരുന്നത് വയലറ്റ് സെപ്റ്റംബർ കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപ കേട്ടോ. കണ്ടോ, പ്രൂൺ ചെയ്ത് നല്ല ഹെൽത്തി പ്ലാന്റ് കേട്ടോ. വെൽ റൂട്ടഡ് പ്ലാന്റുകളുണ്ട് ഇതൊക്കെ. അതിൻ്റെ ഒരു ബിഗ് സൈസ് പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഫ്ലവറായി വരുന്നത് ഒരു 10 ഇഞ്ച് പോട്ടിലത്തെ പ്ലാന്റാണിത്, വയലറ്റ് സെപ്റ്റംബർ കേട്ടോ. ഓക്കെ, അടുത്തത് നമുക്ക് വരുന്നത് ചില്ലി വെറൈറ്റിയിൽ ചില്ലി യെല്ലോ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപ. പിന്നെ ചില്ലി വെറൈറ്റി തന്നെ ചില്ലി പിങ്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപ കേട്ടോ. ഓക്കെ, സ്വീറ്റ് ഹാർട്ട് എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപ കേട്ടോ. നല്ല വെറൈറ്റി ഫ്ലവർ പ്ലാന്റ് ഉണ്ടോ സ്വീറ്റ് ഹാർട്ട് ഉണ്ടോ. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പാറ്റേണൊക്കെ നോക്കി നിങ്ങൾ. പിന്നെ വരുന്ന പ്ലാന്റ് ഫ്ലെയിം റെഡ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 275 കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് റൂബി റെഡ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപ കേട്ടോ. ഓക്കെ, ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോയിൽ കണ്ട പ്ലാന്റുകൾ ആവശ്യമുള്ള കൂട്ടുകാർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക കേട്ടോ. നിലവിൽ നമ്മൾ DTDC courier വഴിയാണ് പ്ലാന്റുകൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ പോട്ട് സൈസ് പ്ലാന്റുകൾ ഒരുപാടുണ്ട് കേട്ടോ. പോട്ട് സൈസിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, വെറുതെ ജസ്റ്റ് ഒന്ന് കാണിച്ച് പോകണുള്ളൂ. അപ്പോൾ പോട്ട് സൈസ് നമുക്ക് DTDC courier വഴി അയക്കാൻ പറ്റില്ല. അതിൻ്റെ പോട്ട് സൈസ് അറിയാലോ, ആ വെയിറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ കൊറിയർ ചാർജ് കൂടും. അത് നമുക്ക് വല്ല പെറ്റ് സർവീസ് വഴിയേ വിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് വേണ്ടവരൊന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കത് പിന്നീട് നമുക്ക് നോക്കാം, അത് പെറ്റ് സർവീസ് വഴി അയക്കേണ്ട രീതികളും കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ.